എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനയുടെ അരിയിലേക്ക് നവ്യ വരുവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, അതെ ആദർശേട്ടൻ പുറപ്പെട്ടിട്ടുണ്ടെന്നാ പറഞ്ഞ, ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യും? ഒരു പക്ഷേങ്കില് അച്ഛനും അമ്മയും സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലോ. ആദർശേട്ടൻ വന്നു കഴിയുമ്പോ അതെങ്ങാനും പറയുമോന്ന് ചോദിക്കാം, നമുക്ക് നോക്കാം. ആദർശേട്ടൻ ഒരു കാരണവശാലും ഇപ്പൊ അത് പറയാനായിട്ട് പാടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ പൊളിയും, അച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. നോക്കട്ടെ, ഞങ്ങൾ പോയെന്ന് നോക്കി അവളെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, അച്ഛനും അമ്മയൊന്നും ഇതൊന്നും അറിയാൻ പോകുന്നില്ലോ എന്ന് പറയണം. അത് ശരിയാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും കനകയും ഗോവിന്ദനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ രണ്ടുപേരും കൂടെ മാറി നിന്നൊരു കുശലം പറച്ചിലെന്ന് പറയണം. ഒന്നുമില്ലമ്മേന്ന് നയന പറയണം. ഈ നന്ദൂട്ടൻ ഇത് എവിടെ പോയി കിടക്കുവാന്ന് ഗോവിന്ദൻ പറയണം. നിങ്ങൾ രണ്ടുപേരും കൂടെ വന്ന സമയത്ത് ഇങ്ങനെ പോയി നിൽക്കേണ്ട പതിവില്ലല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. കനക പറഞ്ഞു, ഫ്രണ്ട്സിനെ കണ്ടു കഴിഞ്ഞപ്പോ സമയം പോയത് അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആദർശിന്റെ വരവ് അങ്ങോട്ടേക്ക്. ആദർശ് അങ്ങോട്ടേക്ക് കയറി വന്നു. പെട്ടെന്ന് ഇങ്ങനെ നയനയും നവ്യ ആദർശിനെ നോക്കി. ആദർശ് എന്തേലും ഇപ്പൊ വിളിച്ചു പറയുമോന്നൊരു പേടി രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നു. പെട്ടെന്ന് നയന ചാടി കയറി പറഞ്ഞു, അത് പിന്നെ ആദർശേട്ടാ, നന്ദു ഫ്രണ്ട്സിനോടൊപ്പം കറങ്ങാനായിട്ട് പോയതാ, ഇതുവരെയായിട്ടും വന്നില്ല. അതിന്റെ ഒരു സങ്കടത്തിൽ അച്ഛനും അമ്മയും നിൽക്കണേന്ന് പറയുവേണം. ഇത് കേട്ടപ്പോ ആദർശിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഇവർ രണ്ടുപേരും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പൊ അതുകൊണ്ട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നയന തലക്കനം വെട്ടിയേക്കുന്നതാണ്. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നന്ദു ഉണ്ടെന്ന് പോയി നന്ദു എവിടെയുണ്ടെന്ന് പോയി നോക്കാന്ന് പറയണം. നവ്യ പറഞ്ഞു, അത് ശരിയാ, നന്ദുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോണാണ് സ്വിച്ച് ഓഫാ, അതാ അച്ഛനും അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ എന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോ ആദർശേട്ടാന്ന് പറയണം. ഗോവെന്ന് പറഞ്ഞു, അത് ശരിയാ, എന്നാ രണ്ടുപേരും കൂടെ പോയി അവിടെ എവിടെയാണെന്ന് വെച്ചാൽ കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അല്ല അവൾ ഇങ്ങോട്ട് വന്നോളൂ അല്ലേ, പോണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവൾ ഇത്തിരി കഴിയുമ്പത്തേനും ഇങ്ങോട്ട് വന്നോളും, ഫോൺ ചിലപ്പോ അവൾ ഓഫ് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ ചാർജ് തീർന്ന് പോയതായിരിക്കും എന്ന് പറയണം. ഈ സമയം നയനെ ആദർശം പെട്ടെന്ന് പരസ്പരം നോക്കി, എന്ത് പറയണമെന്ന് അറിയത്തില്ല മറുപടി. ഈ സമയം കനക പറഞ്ഞു, ഇനിയിപ്പം നയനമോൾക്ക് പുറത്തു പോകണമെന്ന് ഉണ്ടെങ്കിൽ പോയിട്ട് പോരെ, ആദർശമോനോടൊപ്പം പുറത്തു പോകാൻ ആഗ്രഹമുണ്ട്, പോയിട്ട് വരാൻ പറയണം. ഇത് കേട്ടതും അവർ രണ്ടുപേരും കൂടെ ഒരു ആശ്വാസത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. പിന്നീട് നവ്യയുടെ കനക പറഞ്ഞു, എന്തൊക്കെയാന്ന് പറഞ്ഞാല് ഇപ്പഴാ ഇവർക്ക് രണ്ടുപേർക്കും ഒന്ന് പുറത്തു പോകാനായിട്ട് ഒരവസരങ്ങളൊക്കെ കിട്ടുന്നത്, നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അല്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നവ്യൊന്നും മിണ്ടിയില്ല. നവ്യ പതുക്കെ ഒന്ന് ചിരിക്കുകയോ മാത്രമേ ചെയ്തുള്ളൂ. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, ഈ നന്ദുവിന്റെ ഒരു കാര്യം, പോയിട്ടുണ്ടെങ്കിൽ അവിടെയും കൊണ്ട് അങ്ങോട്ട് നേരെ സന്ധ്യയാക്കും, അല്ലെങ്കിൽ വരേണ്ട സമയം കഴിഞ്ഞില്ലേ, ഇങ്ങ് നേരത്തെ കാലത്ത് വരുവായിരുന്നെങ്കിൽ ഈ കുഴപ്പം വരെ വല്ല ഉണ്ടാവുമായിരുന്നോ, ഒരാൾ അന്വേഷിച്ച് പോകേണ്ട കാര്യം വരുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. കനക പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. ഈ സമയത്ത് നവ്യ പറഞ്ഞു, അതെ അവരിങ്ങോട്ട് പെട്ടെന്ന് തന്നെ വന്നോളൂ അമ്മയെന്ന് പറയണം. ഇത് കേട്ടതും കനക പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഇന്ന് ഫുഡ് കഴിക്കാൻ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചു, നീ നേരാവണ്ണം ഫുഡ് പോലും കഴിച്ചില്ലോ എന്ന് പറയണം. അത് പിന്നെ എനിക്ക് അത്രയ്ക്ക് വിശപ്പില്ലായിരുന്നു അമ്മേന്ന് പറയണം. ഓ, അതുകൊണ്ടാ ഈ നന്ദൂട്ടന്റെ ഒരു കാര്യം ഞാൻ ഓർക്കുമായിരുന്നു. നിങ്ങളെപ്പോലെയൊന്നുമല്ല, നന്ദൂട്ടൻ ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പോകുന്നേ. പിന്നെ നന്ദൂട്ടൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ബലമായിരുന്നു. അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാണുങ്ങളുടെ ബലം ചെയ്യൂല, ആര് വന്നാലും ഇടിച്ചു വീഴ്ത്തും. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്കൊരു പേടിയില്ല, രാത്രി സമാധാനത്തോടെ കിടന്നുറങ്ങായിരുന്നു. പക്ഷെ നന്ദൂട്ടൻ പോവാന്ന് ഓർക്കുമ്പോ ഒരു സമാധാനക്കേട്. ഇനിയിപ്പോ നാളെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മാസം കഴിഞ്ഞില്ലേ അവളിങ്ങോട്ടേക്ക് വരുവുള്ളൂ. അതൊക്കെ ഓർക്കുമ്പോ ആകെപ്പാ ടെൻഷനാന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, ഒരാൺകുട്ടി ഇല്ലാത്തതിന്റെ ഫലം അവള് ചെയ്യും, കാരണം അവൾ ഒറ്റയൊരുത്തി മതി ഈ കുടുംബത്തിന്റെ എന്നൊക്കെ പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവ്യക്ക് സങ്കടമായിപ്പോയി. കാരണം നന്ദു ഇപ്പൊ പോലീസ് സ്റ്റേഷനാണെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. പിന്നീട് നയനെ ആദർശം കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. ഈ സമയം SI അവിടെ ഇരിപ്പുണ്ടായിരുന്നു. SIയുടെ അടുത്തേക്ക് രണ്ടുപേരും കൂടെ കയറി ചെല്ലുവാണ്. പിന്നീട് ആദർശിനെ നയനയും കണ്ടപ്പോ SI ചോദിച്ചു, അല്ല നാളെ മാരാർ വക്കീലല്ലേ നന്ദനയ്ക്ക് വേണ്ടി ഹാജരാവണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ. പിന്നീട് ആദർശ് ചോദിച്ചു, അല്ല സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവളെ ഇന്നും വിടാനായിട്ട് ഒരു വഴിയില്ലേന്ന് ചോദിക്കണം. അതെങ്ങനെയാടോ ഇന്ന് വിടുന്നേ, കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞില്ലേന്ന് ചോദിക്കാം. നയന പറഞ്ഞു, സാറേ അത് കള്ളക്കേസാന്ന് പറയണം. കള്ളക്കേസാണോ ഒറിജിനൽ കേസാണോ എന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ എന്ന് പറയണം. ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം, പിന്നെ കോടതി ഹാജരാക്കുകയോ ചെയ്യണം, പരാതി രജിസ്റ്റർ ചെയ്തിട്ട് ഞങ്ങൾ അതേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, സാറേ അത് ശരിയായിട്ടുള്ള കാര്യമാണ് നിൽക്കും. എന്താ ശരിയാത്തെ? ആ പെൺകുട്ടിയുടെ സാക്ഷിമൊഴിയുണ്ട് നിങ്ങളുടെ അനിയത്തി അവളെ അവനെ ഉപദ്രവിച്ചെന്നുള്ള കാര്യത്തില്. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അതെങ്ങനെ ശരിയാ സാറേ, ഒരു സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തില് അവളെ പിടിച്ചകത്തിടാൻ പറ്റുന്ന കാര്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നാളെ ഒരു പക്ഷേങ്കിൽ അവൾ അകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ അവളുടെ സ്വപ്നങ്ങളൊക്കെ ഇല്ലാതായി തീരില്ലെന്ന് ചോദിക്കാം. ആദർശേ, അതൊക്കെ ഞങ്ങളല്ല തീരുമാനിക്കുന്നത്, കോടതി തീരുമാനിക്കട്ടെ. അവള് കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അവൾക്ക് പിന്നെ കുഴപ്പമൊന്നും ഇല്ലോ എന്ന് പറയണം. സാറേ, സാറിനറിയാലോ ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയാ ആദർശേ. അല്ലെങ്കിൽ തന്നെ ഇപ്പം മോളിന്ന് ഒരു കുറെ തവണ വിളി വന്നായിരുന്നു. പിന്നെ ഞാൻ മേലുദ്യോഗസ്ഥരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ടാ പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശിന് മനസ്സിലായി ഇനി ഇയാളോട് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം സംസാരിച്ചിട്ട് ഇയാൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. ഈ സമയം നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. നയന പറഞ്ഞു, സാറേ ഞങ്ങളുടെ നന്ദു അങ്ങനെയുള്ള ഒരാളല്ല, അവൾ ആരെ ഉപദ്രവിക്കുന്നല്ലെന്ന് പറയാ. ഇതുവരെയായിട്ടും വീട്ടിലെ അച്ഛനും അമ്മയൊന്നും കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകാന്ന് കരുതിയിട്ട് വന്നാ, പക്ഷെ ഇത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് അവളെ പൂട്ടിരിക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറയണം. SI പറഞ്ഞു, ഇനി എന്തിനാ വീട്ടുകാരോട് പറയാതിരിക്കുന്നത്, മറച്ചു വെക്കേണ്ട കാര്യമില്ല. വൈകുന്നേരമായിട്ടും കാണാതെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ അവരൊക്കെ അന്വേഷിക്കത്തില്ലേ? അതുകൊണ്ട് വീട്ടുകാരുടെ ഉള്ള സത്യം കൂടെ തുറന്നു പറഞ്ഞേരെ. മോളെ കരോട്ടയും ബ്ലാക്ക് ബെൽറ്റും ഒക്കെ പഠിപ്പിക്കുമ്പോ അച്ഛനും അമ്മയും ആലോചിക്കണം ഇങ്ങനെ ചില പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഒരു കാര്യം മനസ്സിലായി, സാർ അവൾക്ക് ജാമ്യം കൊടുക്കില്ല, അല്ലെങ്കിൽ സാർ അവളെ വിടാൻ പോകുന്നില്ലെന്നുള്ള കാര്യം മനസ്സിലായി എന്നും പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല സാറ് എരുമേലിലേക്ക് വന്നിട്ട് അധിക കാലമൊന്നും ആയില്ലോ അല്ലേ? നമ്മൾ നേരത്തെ ഒന്ന് കണ്ടായിരുന്നു പറയണം. അതെന്താ ആദർശം അങ്ങനെ പറഞ്ഞേ? ഓ, എന്നെ ഇവിടുന്ന് ഇനി പറപ്പിക്കാനായിരിക്കില്ലേ? അങ്ങനെ അതേ കാലം ഒരു സ്റ്റേഷൻ ഇരിക്കണമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെയാ എന്റെ യോഗെങ്കിൽ ഞാൻ വേറെ എങ്ങോട്ടൊരു സ്ഥലം മാറിപ്പോവും. പിന്നെ നിങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം അങ്ങനെ ഓരോ സ്ഥലം മാറ്റം എനിക്ക് തന്നോണ്ടിരിക്കുമല്ലോ എന്ന് പറയാ. ആദർശ് പറഞ്ഞു, ഇന്ന് വരെ മനഃപൂർവ്വം ഞാനാരും ദ്രോഹിച്ചിട്ടൊന്നുമില്ല. പക്ഷേങ്കില് നമ്മളെ ദ്രോഹിക്കുന്നവരെ ഒട്ടും നമ്മൾ മറക്കാറുമില്ലെന്ന് പറയണം. ആ പറഞ്ഞതില് എല്ലാ അർത്ഥം ഉണ്ടായിരുന്നു. അപ്പൊ ആ നയനെന്നും പറഞ്ഞ് നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം SI പറഞ്ഞു, പോയി ജാമ്യം എടുക്കുന്നത് കാണട്ടെ. അനന്തപുരിയിലെ ഒരുത്തനാ എന്റെ കൈ തല്ലി ഓടിച്ചേ, അപ്പൊ അവന്റെ ചേട്ടനാ വന്നിരിക്കുന്നേ, അവൾക്ക് നാളെ ജാമ്യം കിട്ടുന്നത് കാണണം എന്നൊക്കെ SI മനസ്സിൽ പറയുകയാണ്. പിന്നീട് നന്ദുവിന്റെ അരിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ നന്ദു അവിടെ ഒരു ബെഞ്ചിലിരിക്കുവാണ്. ആദർശിനെ നയനയും കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര സങ്കടമായി. നയനെ ഓടിച്ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, നന്ദു നീ പേടിക്കൊന്നും വേണ്ടെന്ന് പറയണ. നാളെ കോടതി ഹാജരായി കഴിയുമ്പോ അവിടുന്ന് നമുക്ക് ജാമ്യം എടുക്കാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിപ്പോയി നന്ദുവിന്. നന്ദു പറഞ്ഞു, ആദർശേട്ടാ അത് പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, നാളെ നിനക്ക് ഇറങ്ങാലോ. എന്നാലും ഇറങ്ങിയിട്ടുണ്ടെങ്കിലും എന്റെ പോലീസ് മോഹം സ്വപ്നം പൊലിയില്ലേന്ന് നിൽക്കുക. അങ്ങനെയൊന്നുമില്ല, കാരണം നീ ഈ കേസിൽ ഉൾപ്പെടാതിരിക്കണം. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രതിയായിട്ടുണ്ടെങ്കിൽ മാത്രം അത് മുടങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും മുടങ്ങത്തൊന്നുമില്ല. നീ ധൈര്യമായിട്ടിരിക്കുക, നിനക്ക് നാളെ ക്യാമ്പിലേക്ക് പോകാനായിട്ട് പറ്റും. ഈ ആദർശല്ലേ പറയുന്നേ, ആദർശ് പറഞ്ഞാൽ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നന്ദുവിൻ്റെ ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ തോന്നി. എന്നാലും നന്ദു പറഞ്ഞു, എന്റെ വിശ്വാസങ്ങളൊക്കെ പോയി ആദർശേട്ടാ, ഇത് ശരിക്കും പറഞ്ഞാൽ കള്ളക്കേസ് കുടുക്കിയതാ. നയനേച്ചിക്ക് അറിയായിരിക്കും ആരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുന്നു. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട് ആരാ ചെയ്തതെന്നുള്ളത്. ഒരു പക്ഷേങ്കിൽ നന്ദു SI ആവാൻ പാടില്ല, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേ. നയന പറഞ്ഞു, അത് ശരിയാ, അനാമിയെ അവളുടെ വീട്ടുകാരും കൂടെ കൂടി മനഃപൂർവ്വം നന്ദുവിനെ കുടുക്കിയതാന്നാ തോന്നുന്നതെന്ന് പറയണം. നന്ദു പറഞ്ഞു, അച്ഛനും അമ്മയും അറിഞ്ഞോന്ന് ചോദിക്കണേ. ഇല്ല, ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പക്ഷെ വൈകുന്നേരം നന്ദുവിനെ കാണാതിരിക്കുമ്പോഴത്തേനും അവർക്ക് സംശയങ്ങളൊക്കെ ആകത്തില്ലേ. ഇത് കേട്ടപ്പോ നന്ദുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. നന്ദു പറഞ്ഞു, അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ല കേട്ടോ, അവരിങ്ങോട്ട് വന്നാൽ ശരിയാവത്തില്ലെന്ന് പറയണം. തൽക്കാലത്തേക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് സമാധാനിപ്പിക്കുക. നാളെ എന്നെ ഇവിടെ നിന്ന് ഇറക്കുമെന്നൊക്കെ എനിക്കൊരു പ്രതീക്ഷയില്ല ആദർശേട്ടാ, നാളെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂന്ന്. കാരണം മനഃപൂർവ്വം കുടുക്കിയതാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ. സാരമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കും, എനിക്ക് വിഷമമൊന്നുമില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നീ എന്തിനാ നന്ദു വിഷമിക്കണേ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനു വേദിനും ഞങ്ങളൊപ്പമുണ്ട്, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ആശ്വസിപ്പിച്ചിട്ടാണ് അവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നത്.
അങ്ങനെ അവരെ രണ്ടുപേരും കൂടെ പോകുന്നു, വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നയന ആദർശിനോട് പറഞ്ഞു, എന്നാലും ആദർശേട്ടാ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, ശരിക്കും പറഞ്ഞാല് കൊടുക്കാൻ വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന കാര്യമല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, ആ SI ആണെങ്കിലോ അയാൾ നന്ദുവിന് ജാമ്യം കൊടുക്കില്ലെന്ന് ഒരേ ഒരു വാശിയില്ല. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് തന്നെ കേസൊക്കെ രജിസ്റ്റർ ചെയ്ത് ആക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ആരെങ്കിലും ഇറക്കാൻ ചെല്ലൂന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടപെടിയെന്ന് ചെയ്തേ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് ആദർശേട്ടാ, മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ചെയ്താ. എന്നാലും ആ പെൺകൊച്ച് അവൾ എന്തൊരു സാധനമാണെന്ന് നോക്കിയെന്ന് പറയണ. അത് പിന്നെ നയനെ പറഞ്ഞിട്ട് കാര്യമില്ലോ, അവരൊരു ഗ്യാങ് ആയിരിക്കും. അവര് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു പ്രയോജനം ഇല്ലെന്ന് പറയണം. നാളെ നന്ദുവിന് ജാമ്യം കിട്ടുമായിരിക്കില്ലേ ആദർശേട്ടൻ ചോദിക്കാം. ജാമ്യം കിട്ടണം, കാരണം മാരാർ വക്കീൽ പ്രഗത്ഭനായ വക്കീലാണ്. ഒരു കാരണവശാലും അയാൾക്ക് അങ്ങനെ തോറ്റു പിന്മാറാനായിട്ടും പറ്റില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ സമാധാനമുണ്ട്. പക്ഷേങ്കിൽ എങ്ങാനും ജാമ്യം കിട്ടിയില്ലെങ്കിൽ അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. നമ്മുടെ തോൽവിയാണത്. അതോടൊപ്പം തന്നെ നന്ദുവിനെ അവിടെ നിന്ന് രക്ഷിക്കാന്നുള്ളത് നമ്മുടെ കടമയല്ലേ നയനെന്ന് ചോദിക്കണം. അത് ശരി ആദർശേട്ടാന്നൊക്കെ നയനയും പറയണം. പക്ഷെ വീട്ടിൽ ചെന്നിട്ട് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തോണ്ടാ അച്ഛനും അമ്മയും ചെല്ലുമ്പോ തന്നെ ചോദിക്കും. അവരുടെ കാര്യം ഓർത്തിട്ടാ. സാരമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞൊന്ന് മയപ്പെടുത്തിയെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം കനകയും ഗോവിന്ദനും നയനയും കൂടെ നയനയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, ഈ നന്ദു കണ്ടില്ലേ ഇത്ര സമയമായിട്ട് വന്നോന്ന് നോക്കിക്കേ, ചിലപ്പം മിക്കവാറും അന്വേഷിച്ച് പോയവരും അവളോടൊപ്പം കൂടി നിന്ന് ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വന്നു. കനക വന്നിട്ട് പറഞ്ഞു, അല്ല ആ അഭിമോനെ വീട്ടിൽ അനിമോൻ വീട്ടിലുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഞങ്ങള് വന്നപ്പോ ഉണ്ടായിരുന്നു പറയണ. അന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? അല്ല ഇനിയിപ്പൊ അവൻ കൂടെ ഉണ്ടോ നന്ദുവിന്റെ കൂടെ കറങ്ങാനായിട്ട്, സംശയം കൊണ്ട് ചോദിച്ചു പോയതാന്ന് പറയണം. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, ഏ അങ്ങനെ ആവാൻ വഴിയില്ല എന്ന് പറയണ. അതെ പിന്നെ ഒരു കാര്യമുണ്ട് മോളെ, കഴിഞ്ഞ ദിവസം നന്ദു ഇവിടെ ഒരു മോതിരം കൊണ്ടുവന്നായിരുന്നു. ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ രണ്ട് ഫ്രണ്ട്സില്ലേ രാകേഷൊക്കെ അവന്മാര് കൊടുത്താന്നാ പറഞ്ഞെ. അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ല ഞങ്ങക്ക്. അവന്മാര് ജോലിയും കൂലിയും ഇല്ലാത്ത അവന്മാരെങ്ങനെയാ മോതിരമൊക്കെ മേടിച്ച് നന്ദുവിന് കൊടുക്കുന്നേ, അതും ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ്. എന്താന്ന് അറിയില്ല എന്ന് പറയാണ്. എനിക്കിപ്പോഴും നല്ല സംശയമുണ്ട് ഈ പറയുന്ന അനുമോനും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണോന്ന്. ഇത് കേട്ടത് നവ്യ പറഞ്ഞു, ഏ അങ്ങനെ ആ വഴിയില്ല. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, അവരുടെ മനസ്സിൽ ചിലപ്പോ കാണുമായിരിക്കും എന്ന് പറയാം. നവ്യ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം സന്തോഷം എന്തെന്ന് അനി അറിഞ്ഞിട്ടില്ല. അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദു ഉണ്ടെന്ന് എനിക്കും തോന്നേ. അല്ലെങ്കിൽ തന്നെ അനാമിക ഒരു നിമിഷം പോലും അവനെ സ്നേഹിച്ചിട്ട് ഞങ്ങൾക്ക് തോന്നില്ല. എപ്പം തോന്നിയിട്ടുണ്ടെങ്കിലും എപ്പം നോക്കിയാലും അവനോട് വഴക്കുണ്ടാക്കാൻ അവൾക്ക് സമയമുള്ളൂ. ആ അനാമികയ്ക്ക് അവന്റെ സ്വസ്ഥത മൊത്തം നശിച്ചു പോവാ. ആദർശനോട് മിക്കപ്പോഴും ആ അനി പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ അനാമിക ഇവിടെ ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് അനന്തപുരിയിലേക്ക് കയറി വരാൻ പോലും എനിക്ക് ഇഷ്ടമില്ലെന്ന്. ഇത് കേട്ടതും കനക പറഞ്ഞു, എന്റെ മോളെ ദൈവമേ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഒന്നുമല്ലേലും ഭാര്യയല്ലേ അനാമിക, അവളെ നന്നവണ്ണം നോക്കണ്ട അവന്റെ കടമയല്ലേ നിൽക്കും. അത് ശരിയാമേ, പക്ഷെ സമാധാനം ഒന്നും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതേ കാലമൊന്നും അവർ ഒന്നിച്ച് പോകുന്ന എനിക്ക് തോന്നില്ലെന്ന് പറയണം.
പെട്ടെന്ന് കനക പറഞ്ഞു, ദൈവമേ, ആ ജോലിസിന് പറഞ്ഞ പോലെ എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നവ്യ ചോദിച്ചു, എന്താമേ ജോലിസിന് എന്താ പറഞ്ഞെന്ന് ചോദിക്കാം. കനകയും ഗോവിന്ദനും ഞെട്ടി. എന്ത് മറുപടി പറയണ തരത്തില്ല. അല്ല അത് പിന്നെ കാര്യം എന്താന്ന് വെച്ചാ പറ, അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കുമെന്ന് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അവര് തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന്. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, അത് പിന്നെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെയോ നന്ദു സ്നേഹിക്കുന്ന പയ്യനെ തന്നെ അവസാനം നന്ദു കല്യാണം കഴിക്കുമെന്നാ പറഞ്ഞെന്ന് പറയണം. ആഹാ, അങ്ങനെയാണെങ്കിൽ അത് അനിയല്ലേ, നന്ദു സ്നേഹിക്കുന്ന അനിയെ മാത്രമല്ലേ ഇന്നുവരെ സ്നേഹിച്ചിട്ടുള്ളൂ, അപ്പൊ പിന്നെ അവനുമായിട്ടല്ലേ ഒന്നിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അത് പിന്നെ മോളെ ഞാൻ ഒരു നല്ല കാര്യം അമ്മയത്, ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ അനാമിക എന്ന് പറയുന്നവളെ വീട്ടിൽ നിന്ന് പോണം, അവളുടെ ശല്യം അതോടുകൂടി അവസാനിക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, വേണ്ട മോളെ, ഒരു രണ്ടാം കെട്ടിന് വേണ്ടിയിട്ട് എന്റെ മോളെ, ഏയ് അങ്ങനെയൊന്നും പറയരുത് അച്ഛാന്ന് പറയണം. അനിയെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ, നന്ദു നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും എതിർത്ത് കൂടെന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നയനെ ആദർശം കൂടി അങ്ങോട്ടേക്ക് വരുന്നേ. വന്നവിടെ തന്നെ ഗോവിന്ദൻ പറഞ്ഞേ, അവര് വന്നല്ലോ, ആ നന്ദു ഇപ്പൊ തന്നെ വരും, നന്ദു കൂടെ വന്നിട്ട് അടിച്ചു പൊളിക്കണമെന്ന് കരുതി ഇരുന്നാ ഇനി നമുക്ക് അടിച്ചു പൊളിക്കാന്ന് പറയണം. ആ സമയത്ത് നയനെ ആദർശം കയറി വന്നു. നന്ദുവിനെ നോക്കിയപ്പോ നന്ദുവിനെ കാണുന്നില്ല. എന്താ അനിമോനെ നന്ദുവിനെ കണ്ടില്ലേ, അവളെന്താ നിങ്ങളുടെ കൂടെ വന്നില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മേ കാര്യം എന്താന്ന് പറ. അവളിപ്പം വരുന്നില്ലെന്നെങ്ങാനും പറഞ്ഞോ, അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു സ്വഭാവമൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ആദർശം പറഞ്ഞു, അതെ അച്ഛനും അമ്മയും വിഷമിക്കില്ലെന്ന് പറയാണ്. എന്താ മോനെ കാര്യം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്, അവള് പോലീസ് സ്റ്റേഷനിലാന്ന് പറയണം. ഇത് കേട്ടതും കനയും ഗോവിന്ദനും ഞെട്ടി. മോൻ എന്തൊക്കെയാ പറയണേ, പോലീസ് സ്റ്റേഷനിലോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അതെ അമ്മേ, പോലീസ് സ്റ്റേഷനിലാന്ന് പറയണേ. എന്റെ ഭഗവാനെ, എന്റെ മോൾ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ കയറിയത്? അത് പിന്നെ ആരോ അവളെ കൊടുക്കാണ്ട് ശ്രമിച്ച കള്ളക്കേസില് ഇന്ന് വഴിക്ക് ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാ. ഇത് കേട്ടതും കനക പറഞ്ഞു, ആ അത് പിന്നെ എന്നോട് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള്. അത് പിന്നെ ഒരു പെൺകുട്ടിനെ ഉപദ്രവിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആരാളും കയറി ഇടപെടില്ലേ? അത് ശരിയാമേ, അതിന്റെ പേരിലാ കേസെടുത്തിരിക്കുന്നത്. ആ പെൺകുട്ടി തന്നെ അവൾക്കെതിരെ കേസ് കൊടുത്തെന്ന് പറയണേ. ഇത് കേട്ടതും കനകയൊന്ന് ഞെട്ടി. ദൈവമേ, ഈ നന്ദൂട്ടൻ ഇത് എന്തിന്റെ കേടായിരുന്നു പറയാണ്. ആദർശ് പറഞ്ഞു, അതിപ്പോ നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. നയന പറഞ്ഞു, നട റോട്ടില് പട്ടാ പോലൊരു പെൺകുട്ടീനെ ഒരാൾ ആക്രമിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഏതൊരാളും ഇടപെട്ടു പോകും. അമ്മയാണെ പോലും പ്രതികരിച്ചു പോയില്ലേ, അത്രയും മാത്രം നന്ദു ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇത് കള്ളക്കേസ് കൊടുക്കാണ്ട് അവള് ശ്രമിച്ചാന്ന് പറയണം. അനാമികയും അവളുടെ വീട്ടുകാരുമാണ് ഇതിന്റെ പിന്നിൽ നയന പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ എന്റെ മോൾക്കൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു, നാളെ അവൾക്ക് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകണ്ടല്ലേന്ന് പറയുവാണ്. ഇത് കേട്ടൻ ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, എന്ത് ചെയ്യും, എന്റെ മോൾ അവിടെ കിടന്നിട്ടുണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക അലമുറയിട്ട് കരയാൻ തുടങ്ങി. നവ്യ കനകേനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, മോനെ മോളെ ഇന്ന് പുറത്തിറക്കാൻ പറ്റുമെന്ന് ചോദിക്കാ. ഇല്ല ഇല്ല ചാ, ഇന്ന് ഇറക്കാൻ പറ്റില്ല, നാളെ ജാമ്യത്തിലെടുക്കാനേ പറ്റുള്ളൂ എന്ന് പറയണം, ജാമ്യത്തിലിറക്കണം. ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി ഗോവിന്ദന്. ഗോവിന്ദൻ പറഞ്ഞു, ഇനി എന്തോ ചെയ്യും, എൻ്റെ മോൾ ഇന്നുവരെ അങ്ങനെ പോലീസ് സ്റ്റേഷൻ കിടന്നിട്ടില്ല. നേരത്തെ ഒരു പ്രാവശ്യം പോലീസ് സ്റ്റേഷൻ കയറിയിട്ടുണ്ട്, അന്ന് ബായും കൊണ്ട് ഇറങ്ങിപ്പോന്നു, അന്ന് തെറ്റ് ചെയ്തിട്ട്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ആ അവസ്ഥയല്ലെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ ഇന്ന് കരയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നയനെ ആദർശം കൂടി ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാനലിനകത്താണ് നമ്മൾ ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെ, മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ ചാനൽ കാണാൻ താല്പര്യമുള്ളവർ, ആ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഞാനൊരു ലിങ്ക് ഇട്ടേക്കാട്ടോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പൊ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.